Chalissery saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളി ഇടവകയിൽപ്പെട്ട അംഗത്തിന്റെ കല്ലറ മറുവിഭാഗം പൊളിച്ചുവെന്നാരോപണം. ഞായറാഴ്ച യാക്കോബായ വിശ്വാസികൾ പ്രതിഷേധിച്ചു. ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്ക് ശേഷം വിശ്വാസികൾ മാതൃദേവാലയത്തിന്റെ മുൻവശത്തെത്തി. മറുവിഭാഗം പള്ളിയുടെ പ്രധാന ഗേറ്റ് പൂട്ടിയതോടെ മാതൃപള്ളിക്ക് മുന്നിൽ നിന്ന് യാക്കോബായ വിശ്വാസികൾ പ്രതിഷേധ സമരം നടത്തി. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥനാഗീതങ്ങളും നമസ്കാരവും നടത്തി. Trustee CU Shalamon, secretary Titus David, Jobin Johnny എന്നിവർ സംസാരിച്ചു. ജീവിച്ചിരിക്കുന്നവരെക്കാൾ മരിച്ചുപോയവർക്ക് ആദരം നൽകുന്ന സംസ്കാരത്തെ വ്രണപ്പെടുത്തി സെമിത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരുടെ കല്ലറ പൊളിക്കുന്ന നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം തുടരുമെന്നും കല്ലറ തകർത്തവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. 2017 ജൂലൈയിൽ മരണമടഞ്ഞ കൊരട്ടിക്കര സ്വദേശി ചെറുവത്തൂർ ജോൺസന്റെ കല്ലറയാണ് കഴിഞ്ഞ ദിവസം പൊളിച്ചുമാറ്റിയ നിലയിൽ കണ്ടത്. ഇതിനെതിരെയാണ് ഇടവക വിശ്വാസികൾ ഒന്നടങ്കം പ്രതിഷേധം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഇടവകയിൽ ഒരംഗം മരണപ്പെട്ടതിനെ തുടർന്ന് സംസ്കാര ചടങ്ങിനായി സെമിത്തേരിയിലേക്ക് പിതാവിന്റെ കല്ലറയിൽ പ്രാർത്ഥിക്കാനായി എത്തിയപ്പോഴാണ് മകൻ കല്ലറ പൊളിച്ചു കിടക്കുന്നത് കണ്ടത്. കല്ലറയ്ക്ക് സമീപം വലിയ മാലിന്യം നിക്ഷേപിക്കുന്ന കുഴി എടുത്ത നിലയിലാണ്. കല്ലറ തകർത്ത സംഭവത്തിൽ 3 പേർക്കെതിരെ മകൻ ചാലിശ്ശേരി പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷമായി കല്ലറകളിൽ പോയി പ്രാർത്ഥിക്കാൻ കഴിയാതെ സെമിത്തേരി ഇരുമ്പുനെറ്റ് കെട്ടി പൂട്ടിയിട്ട് കല്ലറകളിലേക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണെന്ന് പരാതിയിൽ പറയുന്നു. മറ്റ് ഇടവക അംഗങ്ങളുടെ സംസ്കാര ചടങ്ങിനിടെയാണ് യാക്കോബായ വിശ്വാസികൾ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടുന്നു. സർക്കാർ നടപ്പാക്കിയ സെമിത്തേരി ബിൽ പ്രകാരം പള്ളി നഷ്ടപ്പെട്ട 58 പള്ളികളിലും വിശ്വാസികൾ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കുന്നതിന് തടസ്സമില്ല. ചാലിശ്ശേരിയിൽ മാത്രമാണ് കല്ലറ കമ്പിവേലി കെട്ടി ഗേറ്റ് പൂട്ടി തടസ്സം സൃഷ്ടിക്കുന്നതെന്നും പോലീസിൽ നൽകിയ പരാതിയിൽ യാക്കോബായ വിശ്വാസികൾ സൂചിപ്പിക്കുന്നുണ്ട്. CCTV news, Perumpilavu.